സംപ്രേഷണ കരാറുകളും പരസ്യവരുമാനവും ഭാഗധേയം നിർണ്ണയിക്കുന്ന സമകാലിക ടെസ്റ്റ് ക്രിക്കറ്റിന്റെ വാണിജ്യ രസതന്ത്രത്തിൽ സമനില എന്ന മത്സരഫലം എന്നേ അപ്രസക്തമായി കഴിഞ്ഞു. എന്നാൽ വിരസമായ സമനിലയെ പോരാട്ടവീര്യം കൊണ്ട് ആവേശകരമാക്കി മാഞ്ചസ്റ്ററിൽ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ബാറ്റുയർത്തിയപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് വീണ്ടും അതിന്റെ പ്രവചനാതീതമായ മനോഹാരിതയുടെ പേരിൽ ആഘോഷിക്കപ്പെട്ടു. ഒപ്പം ടീം ഇന്ത്യയും ക്രിക്കറ്റ് ആരാധകരും. ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റി അമ്പത്തെട്ട് എന്ന ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലിന് അറുന്നൂറ്റി അറുപത്തൊൻപത് എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തിയാണ് ഇംഗ്ലണ്ട് മറുപടി നൽകിയത്. റൂട്ടിന്റെയും സ്റ്റോക്സിന്റെയും സെഞ്ചുറികളും ക്രോളിയുടെയും ഡക്കറ്റിന്റെയും പോപ്പിന്റെയും അർദ്ധശതകങ്ങളും മികച്ച ഒരുപിടി പ്രകടനങ്ങളും കൊണ്ട് സമ്പന്നമായ ഇന്നിംഗ്സ്. ബാസ്ബോൾ എന്ന ഇംഗ്ലീഷ് ബാറ്റിംഗ് തന്ത്രം അതിന്റെ എല്ലാ തീവ്രതയോടെയും ആഞ്ഞടിച്ചപ്പോൾ ക്ഷീണിതരായ ഇന്ത്യൻ ബൗളർമാർ പലപ്പോഴും കാഴ്ചക്കാർ മാത്രമായി. മുന്നൂറ്റി പതിനൊന്ന് റൺസിന്റെ കടവുമായി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യക്ക് സ്കോർ ബോർഡിൽ റൺ എത്തുന്നതിനു മുൻപ് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. അനായാസമായ ഇന്നിംഗ്സ് ജയം കൺമുന്നിൽ കണ്ട ഇംഗ്ലണ്ട് എന്നാൽ ശരിക്കും ഇന്ത്യ എന്താണെന്ന് അറിയാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ക്ഷമയോടെ ബാറ്റേന്തി മൂന്നാം വിക്കറ്റിൽ നൂറ്റി എൺപത്തെട്ട് റൺസ് കൂട്ടിച്ചേർത്ത ക്യാപ്റ്റൻ ഗില്ലും രാഹുലും ഇംഗ്ലണ്ടിന് മുന്നിൽ ആദ്യ പ്രതിബന്ധം തീർത്തു. തൊണ്ണൂറ് റൺസ് എടുത്ത രാഹുലും സെഞ്ചുറി പൂർത്തിയാക്കിയ ഗില്ലും വീണപ്പോൾ ഇംഗ്ലണ്ട് വീണ്ടും ജയം മണത്തു. പിന്നീട് ഒത്തുചേർന്ന ജഡേജയും സുന്ദറും അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ടിനെ കളി പഠിപ്പിക്കുകയായിരുന്നു. സാവധാനം ക്ഷമയോടെ മുന്നേറിയ ഇരുവരും പതിയെ നിലയുറപ്പിച്ചു. ക്ഷമകെട്ട ഇംഗ്ലീഷ് ബൗളർമാരെ ഇരുവരും തലങ്ങും വിലങ്ങും പ്രഹരിക്കാൻ തുടങ്ങിയതോടെ ഇംഗ്ലണ്ട് കളി കൈവിട്ടു. ഒടുവിൽ മത്സരം അവസാനിക്കാൻ പതിനഞ്ച് ഓവർ മാത്രം അവശേഷിക്കെ ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സ് സമനില എന്ന ഓഫർ ഇന്ത്യക്ക് മുന്നിൽ വെച്ചു. രണ്ടാമതൊന്നും ആലോചിക്കാൻ പോലും നിൽക്കാതെ ഇന്ത്യ അത് നിരസിച്ചു. അനായാസ ജയം പ്രതീക്ഷിച്ചിടത്തു നിന്നും സമ്പൂർണമായും നിരാശയ്ക്കും അപമാനഭാരത്തിനും അടിപ്പെട്ട് നിലതെറ്റി വഴിപാട് തീർക്കുന്ന പോലെ പന്തെറിഞ്ഞ ഇംഗ്ലീഷ് ബൗളർമാരുടെ മുറിവിൽ മുളക് തേച്ച് ജഡേജയും സുന്ദറും സെഞ്ചുറി പൂർത്തിയാക്കി ബാറ്റുയർത്തി ആഘോഷിച്ചു. ശേഷം അഭിമാനത്തോടെ കൈകൊടുത്തു പിരിഞ്ഞു. തോൽവിയോളം പോന്ന സമനില വഴങ്ങി സ്വന്തം കാണികൾക്ക് മുന്നിൽ തലയും താഴ്ത്തി സ്റ്റോക്സും സംഘവും കൂടാരം കയറുമ്പോൾ മാഞ്ചസ്റ്ററിൽ തടിച്ചുകൂടിയ ഇന്ത്യൻ ആരാധകർ ആവേശത്തോടെ പ്ലക്കാർഡ് ഉയർത്തി. അതിലൊന്നിൽ ഇപ്രകാരം എഴുതിയിരുന്നു: This is India. They can turn anything at any point in cricket. Never ever underestimate them.